ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളതേ ഒറ്റപ്പാലം ഭാഗത്താണ്. അപ്പോൾ ഈ ഡ്രമ്മിലൊക്കെ മീൻ കുഞ്ഞുങ്ങളാണ്. മൊത്തം പതിനാറായിരം മീൻ കുഞ്ഞുങ്ങളാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. ഒരൊറ്റ കുളത്തിലേക്കാണ്. കുളം എന്ന് പറയാൻ പറ്റില്ല, കോറി കുളമാണ്.
അല്ല, അതിലേക്ക് വേണമെന്നില്ല, ഇതിൽ തന്നെ വെള്ളം കളഞ്ഞിട്ടാണ് കൊണ്ടുപോവാ.
അപ്പോൾ ഇത് എഴുപത്തഞ്ച് സെൻറ്റ് വരുന്ന വലിയൊരു കുളത്തിലേക്കാണ് നമ്മൾ ഈ മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്.
ഇതൊക്കെ തുറക്കടാ.
വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഏയ് വേണ്ട, ഏയ് ഒരു അഞ്ച്
അപ്പോൾ ഇത് നമ്മൾ പതിനാറായിരം കുഞ്ഞുങ്ങളെ എഴുപത്തഞ്ച് എൺപത് സെൻറ്റ് വരുന്ന കുളത്തിലേക്കാണ് പോകുന്നത്, കോറിയിലേക്കാണ് കൊടുക്കുന്നത്.
വെള്ളം നമുക്ക് ഇതിലൊന്ന് കളയാം.
അത് കോറിയുടെ അടുത്തേക്ക് വണ്ടി പോകില്ല. അപ്പോൾ അതേപോലെ വെള്ളം കളഞ്ഞ് നീല ഡ്രമ്മിലാക്കിയിട്ട് അങ്ങോട്ട് ഏറ്റി കൊണ്ടുപോയിട്ട് അവിടെ ഏറ്റവും താഴ്ന്ന ഭാഗത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ഭാഗത്ത് മീൻ കുഞ്ഞുങ്ങളെ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ കോറിയാണ്. കഴിഞ്ഞ പ്രാവശ്യം മീനൊക്കെ വളർത്തിയിരുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ മുഴുവനായിട്ട് ഈ കോറിയിലേക്ക് ഇറക്കി വിടാൻ ചെറിയൊരു പേടി. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഏതെങ്കിലും ഒരു മീൻ ഇതിൽ ഇതിലുണ്ടോ എന്നൊരു സംശയം.
എന്നാലും അടി കൂടെ
ഒരു മീനോ രണ്ട് മീനോ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
എന്നാ ഇട്ടാലോ,
അപ്പോൾ ഇതിനെ ഒരു ചെറിയൊരു ഭാഗം, ഒരു പത്ത് സെൻറ്റ് പതിനഞ്ച് സെൻറ്റ് ഭാഗത്ത് വലയൊക്കെ കെട്ടി പാട്ടാക്കി തിരിച്ച് രണ്ട് സെക്ഷനാക്കി തിരിച്ച് ആ സെക്ഷനിലേക്കാണ് ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഇറക്കി വിടുന്നത് കേട്ടോ.
അതിനെ തിരിച്ചായിട്ട് ഇറക്കി വിട്ടോളൂ.
അപ്പോൾ ഇതാണ് കുഞ്ഞുങ്ങൾ ഇറങ്ങിപ്പോയി. അത്യാവശ്യം വലിയ കുഞ്ഞുങ്ങളാണ്, മൂന്നിഞ്ചോളം സൈസ് വരുന്ന കുഞ്ഞുങ്ങളാണ്. കുഴപ്പമില്ലാത്ത നീല കളറ് ഒറിജിനൽ വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമുക്ക് ആറ് ഏഴ് മാസത്തിലൊക്കെ വിളവെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം കേട്ടോ.
ആ പിന്നെ
ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നമ്മൾ കൊടുന്ന് വലിയ ഓർഡറൊക്കെ ആണെങ്കിൽ നമ്മൾ കൊടുന്ന് ഇറക്കി തരാം.
ആ പിന്നല്ലാണ്ട് കുട്ടികളൊക്കെ ഇറക്കി വിടണം.
അല്ലെങ്കിൽ കൊറിയറായിട്ടോ അല്ലെങ്കിൽ ട്രെയിനിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ പാഴ്സൽ സർവീസോ അല്ലെങ്കിൽ ട്രെയിൻ സർവീസോ ബസ്സിനോ അങ്ങനെ ഓരോ സ്ഥലത്തേക്കും ഓരോ ഡെലിവറി നമ്മൾ ചെയ്യുന്നതാണ്.
അതെങ്ങനെ ഇവര് കുറച്ചേരം ഇവിടെ തന്നെ ഉണ്ടാവും. കുറച്ചേരം ഇവിടെ തന്നെ ഉണ്ടാവും.
അത് ഉത്തരവാദിത്തത്തോടുകൂടി കൊണ്ടുവരും. അത് കൊടുന്ന് ഇതേപോലെ നമ്മളിപ്പോൾ ഏകദേശം പത്ത് വർഷത്തോളമായി മീൻ കുഞ്ഞുങ്ങളെ കൊടുത്ത് വലുതായി കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ നേരിട്ട് പോയി വാങ്ങിച്ച് വീണ്ടും വീണ്ടും ആ കർഷകർക്ക് മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്.
ചെറിയ കുളത്തിലാണ് ഇപ്പൊ നമ്മള്. ഏഹ് വലിയ വലിയ ഇതല്ല, ഒന്ന് ആ അത്രേ ഉള്ളൂ. അത് ഒരേ ഇതേപോലെ നിങ്ങളെന്താ ഒരേപോലത്തെ കുട്ടികൾക്ക് ഒരേ തീറ്റ കൊടുക്കുക, അതിനുള്ള സംവിധാനങ്ങൾ കാണണം.
ആ അല്ല, ഞങ്ങളിതാ ഇവിടെ ഇട്ട് കൊടുക്കും.
എവിടെ?
ഇവിടെ ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കും, അവിടെ ഒന്ന് ഇട്ട് കൊടുക്കും.
ആ എവിടെ ആദ്യം ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ടോ?
പോരെ? അല്ല, ആ ഭാഗത്തുനിന്ന് മുകളിൽ നിന്ന് ഇട്ട് കൊടുക്കും.
ആ അവിടുന്ന് ഇങ്ങോട്ട് അല്ല, അവിടെ അങ്ങനെ ഇട്ട് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ടേ.
ആ
ഇത് നമ്മൾ ഒരു മാസമല്ലേ നോക്കണ്ടുള്ളൂ അല്ലേ?
ഏ ആ
ഒരു മാസേ, ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇത് അറിയാലോ.
ആ
അപ്പൊ ഈ ഒന്ന് വന്ന് നോക്കിയിട്ട് ഇത് തുറന്നു വിടാറായിട്ട് പറഞ്ഞാൽ മതി.
പക്ഷെ പറഞ്ഞിട്ടല്ലേ നമ്മളിനി ഞാൻ വന്നാലും ഇല്ലെങ്കിലും മൂന്ന് സ്ഥലത്തെങ്കിലും നിങ്ങൾ മിനിമം ഇട്ട് കൊടുക്കണം. എത്ര ആ അവരാ നിൽക്കണതിൻ്റെ അവിടെ
അതന്നെ ഒന്ന് ആ തലക്കെ ഇത് വെക്ക്, ആ തലക്കെ ആ ഇതൊക്കെ പോയില്ലേ?
അതിലൊറ്റ പോയില്ല.
അതുണ്ടാവും. അത് നമ്മൾ പെറുക്കിയിട്ടുണ്ടാവില്ല.
ആ അത് ചിലപ്പോ പെറുക്കാത്ത ഇപ്പൊ ഒന്ന് കണ്ടില്ലേ പകുതി മുറിഞ്ഞു കിടക്കുന്നു.
ആ അതുണ്ടാവും, പെറുക്കാത്തുണ്ടാവും.
അതിൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ പോയത്,
ഇതിൽ വന്ന പോലെ ഇതിൽ ഇവർക്ക് ഇപ്പോൾ ഉഷാറാ, ഇവർക്ക് ഹാപ്പിയാണ് ഇതിൽ, മനസ്സിലായില്ലേ?
ഒന്നതാ പോണു
ഏ ഏയ് തീറ്റപ്പെടാൻ പാടില്ല.
കുറച്ച്.
ആ തീറ്റപ്പ തിന്നില്ല.
ഞാൻ പറഞ്ഞത്
അത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ
ഇപ്പൊ ആറായി.
ആ
ഏഴ് എട്ട് മണിക്ക് കൊടുത്താൽ മതി അല്ലേ?
ആ ആ ഇത് ആ ഏഴ് എട്ട് മണിയാകുമ്പോഴത്തേന് കൊടുത്താൽ മതി.
ഏ എട്ട് മണി കൊടുത്താൽ മതിയോ?
ഒറിജിനൽ നീല കളർ കുട്ടികളുടെ.
നമ്മൾ ഈ കോറിയിലേക്കാണ് കൊടുക്കുന്നത്. എന്നാണോ എഴുപത്തഞ്ച് സെൻറ്റ് കോറി കേട്ടോ. അതിൽ ആ പച്ചനെറ്റ് കെട്ടിയ ഭാഗമുണ്ടോ, അവിടെയാണ് ഇപ്പോൾ ഈ കുട്ടികളെ ഇടുന്നത്. കാരണം അവിടെ ഒരു വലിയ മീനുണ്ട്, അവനെ പേടിച്ചിട്ടാണ് ഇപ്പോൾ ഈ പച്ചനെറ്റ് ഇട്ടിട്ട് ഇതിനെ കുറച്ച് വലുതാക്കിയിട്ട് പിന്നെ മൊത്തം തുറന്നു കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ ഈ സൈഡിലേക്ക്. കണ്ടോ, തീറ്റയാണ് കൊടുത്തിട്ടുള്ളത്, ജിനോമിയുടെ തീറ്റ. എഴുപത്തഞ്ച് സെൻറ്റ് കുളത്തിലേക്ക് പതിനയ്യായിരം മീനാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. മൂന്നേരം നാല് നേരമൊക്കെ തീറ്റ കൊടുക്കണം. തീറ്റ പെല്ലറ്റ് തീറ്റ കൊടുക്കുക ഇപ്പോൾ തുടക്കത്തിൽ. പിന്നെ നോൺ വെജ് എന്തെങ്കിലും കൊടുക്കും, പിന്നെയും പെല്ലറ്റ് കൊടുക്കും. അങ്ങനെയാണ് കൾച്ചർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അടിപൊളി സാധനം. മൂന്നാൾക്ക് വെള്ളമുണ്ടോ അതിൽ? രണ്ട് മൂന്നാൾക്ക് വെള്ളമല്ലേ? മൂന്നാൾക്ക് നാലാൾക്ക് വെള്ളമുണ്ട് കാരണം.
തീറ്റ പറഞ്ഞാൽ നമ്മൾ ഈ ബക്കറ്റിൽ എടുക്കുക.
ആ
ഈ ബക്കറ്റിൽ എടുത്ത സാധനം തീറ്റ പറഞ്ഞാൽ എത്ര വരുമോ?
അത് കൂടുതൽ വരും. ഈ ബക്കറ്റ് ഫുള്ള് തീറ്റ വരും.
അബദ്ധ ഒരു
അപ്പോൾ നമ്മൾ പതിനയ്യായിരം കുട്ടികളെ ഇറക്കിക്കണം.
ആ അതാ ചോദിക്കണേ.
ആ പതിനയ്യായിരം കുട്ടികളിലേക്ക് ഇപ്പം നമുക്ക് കയ്യും കണക്കൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല
ഞാൻ നിങ്ങളോട് പറയണേ ഇരുപത് കിലോ കൊണ്ടിട്ടോളും പറഞ്ഞാൽ ചിലപ്പോൾ ഇരുപത് കിലോ തിന്നില്ല, ചിലപ്പോൾ ഇരുപത്തഞ്ച് കിലോ തിന്നും.
ഇല്ല. ആ ഇപ്പൊ അവർക്ക് എല്ലാവർക്കും തീറ്റ കിട്ടണമെങ്കിൽ ഇതിനൊരു ബക്കറ്റ് ആ എന്നാ പിന്നെ ഒന്നര ബക്കറ്റ് ഈ ഈ കുറച്ച് കഴിഞ്ഞിട്ട് ആ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി.
എന്നാലും എൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു ഇതിനൊരു ബക്കറ്റ് പോരാ, ചിലപ്പോൾ ഒരു ഒന്നര ബക്കറ്റ് വരും. ആ ഈ തീറ്റ കൊടുക്കുക, ഒരു എം എമ്മിൻ്റെ തീറ്റ കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുക്കുക. ഇന്ന് കൊടുക്കുക, നാളെ നിങ്ങൾ മൂന്നോ നാലോ നേരം കൊടുക്കുക.
ആ പിന്നെ ഇന്ന് രാത്രി കൊടുക്കണ്ട, ഈ ഒറ്റ പ്രാവശ്യം കൊടുത്താൽ കൊടുക്കുക.
ഇന്ന് ഇനി കൊടുക്കണം, ഇന്ന് ഒറ്റ രാത്രി കൊടുത്താൽ മതി.
പിന്നെ നാളെ രാവിലെ ആറ് മണിക്ക്, ആറ് ആറരയുടെ ഉള്ളിൽ ഉള്ളിൽ പിന്നെ പത്തരയുടെ ഉള്ളിൽ, പിന്നെ മൂന്ന് മണിക്ക്, പിന്നെ ഒരു ഒരു ഏഴ് മണിക്ക് അത് കൊടുക്കേ.
നാളെ രാവിലെ ആറരക്കോ ഏഴ് ആറരയുടെ ഉള്ളിൽ കൊടുത്താൽ മതി. പത്തരയുടെ ഉള്ളിൽ ഒരു മൂന്ന് മണിക്ക്. പിന്നെ വൈകുന്നേരം നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ, കാരണം ഞാൻ രാത്രി നമ്മൾ അടച്ച് തീറ്റ കൊടുക്കണില്ല.
ഇല്ല, രാത്രി അങ്ങനെയല്ല, കുറച്ച് തിന്നാതിരുന്ന അവർ വിശന്നിട്ട് വേറെ കുഴപ്പമുണ്ടാക്കും ചെയ്യില്ല.
ആ അതാ ഞാൻ പറയുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യുക, രാത്രി പരമാവധി അങ്ങോട്ട് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ കോറിയാണ് അപകടം വരരുത്.
ഒരു മാക്സിമം അങ്ങോട്ട് പിന്നാക്കം. അല്ല, അതൊന്നും ഇല്ലാതെ നമ്മൾ ചെയ്തോളാം.
പിന്നെ രാവിലെ നിങ്ങൾ പരമാവധി ആറ് മണിക്ക് കൊടുക്കുക,
ആറ് മണിക്ക് കൊടുക്കുക. ആറ് പത്ത്, ഒരു മൂന്ന് മണി, ഒരു ഏഴര എട്ട് മണി.
മൂന്ന്, പിന്നെ രാത്രി ഒരു ഏഴര എട്ട്, ആ അങ്ങനെ അങ്ങനെ ഒരു നാല് ടൈം നിങ്ങളാണ് കൊടുക്കുക കുറച്ച് കാലം.
എട്ട് മണിക്ക് പൈസ കഴിഞ്ഞ് വന്നിട്ട് ഇട്ട് കൊടുക്കും. കുറച്ച് കാലം
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ടൈം കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നേരം കൊടുത്താലും കുഴപ്പമില്ല. കണ്ടോ, അവർ ഇറക്കി വിടണുണ്ടോ?
നമുക്കിപ്പോഴേ രാത്രി ഇപ്പൊ തീറ്റ കൊടുക്കുമ്പോൾ അറിയാലോ എത്ര മിനിറ്റ് നേരം തിന്നുന്നുണ്ട് എന്നുള്ള അറിയാലോ.
ആ ഒരുപാട് ലോങ് കേട്ടോ കണ്ടോ. ആ
ടോർച്ച് വെച്ചിട്ടേ. ഏഹ്
ആ ഇതിലെ ഉദ്ദേശങ്ങൾ എന്താ വെച്ചെങ്കിൽ പരമാവധി പരത്തിയിട്ട് കൊടുക്കണം.
ആ അല്ല, ഇത് മീനിന് ഇങ്ങനെ ഒരു ഭാഗത്ത് തന്നെ തീറ്റിട്ട് കൊടുത്താൽ അവിടെ വന്ന് അങ്ങനെ നിൽക്കില്ല.
അവിടെയും ചിലപ്പോൾ അവിടെയും തിന്നൂല.
ഇല്ല.
അങ്ങനെ തിന്നും ആര്? സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ അവിടെ തിന്നുള്ളൂ.
ആ
അവരെ പേടിച്ചിട്ടൊരു വിഭാഗമുണ്ട് എപ്പോഴും.
അത് ശരി.
അതായത് എപ്പോഴും നിങ്ങൾ ഏത് ജീവിയാണെങ്കിലും തീറ്റ കൊടുക്കുമ്പോൾ നമ്മൾ നോക്കിക്കൊണ്ട് പോകും. കോഴികൾക്ക് കൊടുക്കണമെങ്കിലും മീനിന് കൊടുക്കണമെങ്കിലും ആദ്യം വരുന്നത് അതിശക്തന്മാരാവും വരിക.
ആ ശക്തിമാർ അവരെ പേടിച്ച് മറ്റൊരു ഒഴിയും.
അവരെന്താ വെച്ചാൽ വാ മറ്റൊരു അവർ വാലിനടിക്കും, അല്ലെങ്കിൽ അവർ വരുമ്പോൾ മറ്റവരെ ആട്ടി വിടും. അപ്പോൾ ആ എപ്പോഴും ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കുക, അതിനിടക്ക് അങ്ങോട്ട് പോവുക, അതിനിടക്ക് അങ്ങോട്ട് പോവുക.
അതപ്പം എന്നാ അല്ല, ഞാൻ ഒരാൾ ഇവിടെ നിൽക്കും, എന്നിട്ട് ഇവിടുന്ന് ഇടും.
ആ ആ ആ അങ്ങനെ ഇതായ
അതേ സമയത്ത് അവിടെ ഇടും. ഒരാൾ അവിടെ, ഞങ്ങൾ രണ്ട് ടോർച്ചായിട്ട് വന്നിട്ട് അങ്ങനെ പോരെ.
ആ അങ്ങനെ മതി, അങ്ങനെ മതി,
അപ്പോൾ ഇവിടുന്ന് ഇട്ട് വീശി അങ്ങോട്ട് പോവില്ലേ?
അങ്ങോട്ട് പോവും.
ഏ ഇവിടുന്ന്
ഇവിടെ നിങ്ങൾ സേഫായിട്ട് നിന്നിട്ട് വേണം പറ്റുക.
സേഫായി നിൽക്കും. നമ്മൾ ഇവിടുന്ന് സാധാരണ ബക്കറ്റിൽ വേസ്റ്റ് കൂടെ
ഞാൻ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഇവിടെ സേഫ് ആക്കണമെങ്കിൽ ഒരു വെൽഡിങ്ങുകാരെ ആരെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പാകത്തിന് ഒരു മറ്റേ ഒരു ഒരു വെൽഡിങ്ങുകാരുണ്ടെങ്കിൽ ഒരു തടസ്സം ഉണ്ടായിക്കോളി.
ആ അതിപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് വെൽഡിങ്ങുകാരന്. ആ ആ അതെ, ഒരു സേഫ്റ്റിക്ക്.
നമ്മളൊരു മറ്റേ ഒരു ഇതിൻ്റെ പോലെ.
ആ ഇവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഉം
ആ പാറ കണ്ടില്ലേ, ആ പാറ അവിടെ പോയിട്ട് നടന്നു ഇത് ഇറങ്ങിയിട്ട്. ഇതിപ്പോൾ പുല്ല് മുളച്ചതാ. ഇത് പോ ഇത് പോയാൽ അധികം വഴിയുണ്ട്. ഏഹ് പാറമ്മ പോയിട്ടാണ് ഞാൻ ആടുന്നത്.
ഉം
അപ്പോൾ അതിൻ്റെ അവിടുന്ന് ഇപ്പോൾ ഇത് ചെറിയ മണിയല്ലേ.
എപ്പോഴും നിങ്ങൾ തീറ്റ ഇട്ട് കൊടുക്കുന്നിടത്ത് സേഫായിട്ട്, അതിനകത്ത് ഒരുപാട് ഡെപ്താണ്, ഒരുപാട് താഴ്ചയാണ്, നമുക്ക് എന്തെങ്കിലും അപകട അപകടം പറ്റും.
ആ അത് ഞങ്ങൾ ചെയ്യാം, അത് ചെയ്യാം. അവിടെ പ്രശ്നം അല്ല, അവിടെ ഒരു പ്രശ്നം വരില്ലേ? പോയിട്ടുണ്ടോ വല്ലാതെ? ആ ആ അല്ലേ.
ഇല്ല, അത് ആദ്യത്തേലുണ്ടാവും മൊത്തം.
അപ്പോൾ ഒരു പത്തിരുപതെണ്ണേ പോയിട്ടുള്ളൂ, ഇരുപത്തഞ്ചെണ്ണം പോയിട്ടു.
അതാണ് അത്. ഇപ്പോൾ പതിനയ്യായിരം മീൻ ഇറക്കുമ്പോൾ എന്തായാലും പത്തോ പതിനഞ്ചെണ്ണൊക്കെ പോകും.
ആ അത് അതിപ്പോൾ എന്താ അറിയോ, കുറേ നേരം നമ്മൾ അത്
അതിൻ്റെ അല്ല, അതിപ്പോൾ വള്ളത്തിലുണ്ടാവും. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഏറ്റി കിടത്തില്ല, അതിൻ്റെ ഉണ്ടാവും.
ആ ആ അതാ അത് കുറച്ച് ഇതല്ലേ ഉണ്ടാവുള്ളൂ.
പിന്നെ ബ്രേക്ക് ബ്രേക്ക് ഇങ്ങനെ ചോട്ടുമ്പോഴത്തെ ഒരു മിക്സിയുടെ ഉള്ളു പോലെ തല ഇങ്ങനെ പോയിട്ട് അലക്കും ചിലപ്പോൾ അടിക്കും.
ആ ആ അതെ, ഒന്ന് അടിക്കോ. അവിടെ ഒരു കല്ല് വെക്കാം അംസു. ആ ഇത് പാറണ്ട,
അപ്പോൾ അവിടെ തന്നെ നിൽക്കുക.
ഇങ്ങോട്ട് വരേ.
മീൻ മീൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ആ, അവർ തിന്നാവും. അവർ ഇതിലിഞ്ഞ് പ്രാണി ഗ്രീണി ഒന്നും ഉണ്ടാവില്ല.
ഇതിലൊരുപാട് പ്രാണിയുണ്ട്. ഒക്കെ തിന്നും, ഭരണ തിന്നും അല്ലേ?
രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് അലക്കും അവർ. ഇവരെന്നെ തിന്നും. സോളാർ ലൈറ്റ് ഉണ്ട് ചെയ്ത് രണ്ടെണ്ണം കെട്ടിട്ടോളൂ. അത് ഇവിടെ നിന്ന് ഇടണ്ട, അവിടെ എവിടെയെങ്കിലും.
അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അവിടെ അറിയോ, ആ കയറ് കെട്ടിക്കണല്ലേ, അവിടെ നിൽക്കണല്ലേ, അതിൻ്റെ കുറച്ച് അതിപ്പോൾ വെള്ളം അവിടെ നിറയും.
ആ ആ
ആദ്യമൊക്കെ കുറച്ച് മഴ പെയ്താൽ ഒരു പത്തിരുപത് ദിവസം കൊണ്ട് ഇത് ഫുള്ള് നിൽക്കും.
ആ ആ
അപ്പോൾ ഫുള്ള് നിൽക്കുമ്പോൾ അംശം നിൽക്കണതിൻ്റെ അവിടേക്ക് കയറും.
ആ
ഏഹ് അപ്പോൾ പിന്നെ നമുക്കിതിൽ ഒരു സോളാർ അത് ആ പോസ്റ്റ് മടാ.
ആ
ഏഹ് ഒന്ന് അവിടെ ഇട്ടാൽ പോരെ. അപ്പോൾ ഈ ഭാഗത്തുള്ളവർക്ക് പോയി അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഈ പ്രാ ആ അതെ പാറൊക്കെ അല്ലേ ആ വരും.
പിന്നെ ഇവിടെ ഇങ്ങനെ ഈ മലയും ഇതല്ലേ, അതിൽ നിന്ന് നല്ല പ്രാണികളും ഇതൊക്കെ വരും. വീണ അവരടിക്കും.
ആ ഈ ഇതുണ്ടല്ലോ ആ ഒരു ഈ അതെ ഈ ലൈറ്റ് കാണുന്നിടത്തേക്ക് പ്രാണി വരും.
ഒരു ദിവസം അടിച്ച് കണ്ടാൽ മതി, പിറ്റേ ദിവസം അവരിങ്ങനെ കാത്തു നിൽക്കും.
അധികമൊന്നുമില്ല
പതിനഞ്ച് അധികമല്ല, പതിനഞ്ച് പാകാ, പതിനഞ്ച് മതി ഇതിലേക്ക്.
മതി.
പതിനഞ്ച് തന്നെ നിങ്ങൾക്ക് മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റില്ല.
അല്ല ഈറ്റടതാണ് പറയുന്നത്.
ആ തീറ്റയുടെ അല്ല, നിങ്ങൾക്ക് തീറ്റ
അല്ല ഞാനത് ഞാൻ പത്താ കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇപ്പൊ വെള്ളമല്ലേ, വെള്ളം ആ മഞ്ഞത് കണ്ടില്ലേ കിടക്കണ കണ്ടില്ലേ?
അല്ല അഞ്ച് മണി കാണും.
ഏഹ് അയിമലേക്ക് കയറും. അതാ ഇത് അവിടേക്ക് കയറും വെള്ളം. അപ്പോൾ എത്ര അടി വെള്ളം കയറും? ഒരു മൂന്നടി വെള്ളം കൂടി കയറില്ലേ?
കയറും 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 കയറും.
ആ അപ്പോൾ ഇത് ഫുള്ളായില്ല. അതാ ആ ഇത് കണ്ടില്ല വെള്ള വര, ആ വെള്ളയാണ് അതിൻ്റെ ആദ്യത്തെ.
ആ
ഇപ്പോൾ ഒരടിയും കൂടി കയറി കൂടും.
ഓ ഹോ ഹോ
ഇനി ആ വെള്ളയുടെ മുകളിൽ ഒരടിയും കൂടി കൂടും.
ആ ആ ആ
അപ്പോൾ വെള്ളം ഇഷ്ട വലിയ കൊള, വലിയൊരു ഇത് തടാകം മാതിരി ആയില്ലേ?
മതി.
വെള്ളത്തിന് പ്രശ്നമില്ല അതിൽ.
അല്ല, പതിനയ്യായിരം എണ്ണം ഇട്ടാൽ ഞമ്മക്കിപ്പോൾ ഒരു മൂലക്കുള്ള പോലെ തോന്നും, ഒന്നുമില്ലാതെ.
അത് ചെറുതല്ലേ?
ഇവിടുന്ന് ഇങ്ങനെ വലുതാവും തോറും നമുക്കത് ആ അത് നിങ്ങൾ വെറുതെ കണക്ക് കൂട്ടിക്കോളൂ, അര കിലോ പിടിച്ചോ,
എനിക്ക് എനിക്കറിയില്ല. ഞാൻ ഞാനേ അയ്യായിരം കുട്ടികളെ വിട്ടിട്ടുണ്ട്. ഇത് കുളം നിറഞ്ഞില്ലേ?
അതാ പറഞ്ഞത് ഞാൻ.
വലുതായ നിറഞ്ഞില്ലേ കുളം? ഇത് പിന്നെ
പിന്നെ അതിൽ താഴ്ച ഉണ്ട്, അതുകൊണ്ട് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വളർച്ചയുടെ ഇത് കൂടും കൂടും.
കൂടൂലേ?
അപ്പോൾ അതും കൂടി നമ്മൾ മുന്നിൽ കാണണം.
ആ നമുക്കിപ്പോൾ എന്താ വെച്ചാൽ തീറ്റ കമ്മിയാക്കാൻ പാടില്ല, അത് കൃത്യമായിട്ട് കൊടുത്തോളാം ഞങ്ങൾ.
ഏ
അത് ഏഹ് തവളല്ല, തവളല്ല, ഇല്ല.
തവള ഉണ്ടോ അതിൽ? വലിയ വലിയ തവള അല്ലല്ലേ അവിടെ? എന്തോ ഇവിടെ ഇവിടേക്ക് എത്തിക്കണമെന്നുണ്ടോ?
അതെ
ഇവിടെ ഇവിടേക്ക് ഇതാണ്, ഇവിടെ ഇവിടെ ചാടണ നടത്തി. ഇതാ ഈ കല്ല്, ഈ കല്ലിൻ്റെ അവിടെ ഈ കല്ല് കണ്ടോ?
ആ തവളല്ല അത്. തവള ഇനിയിപ്പോൾ പിന്നെ ഞങ്ങൾ കംപ്ലീറ്റ് വറ്റിച്ചതിൻ്റെ ശേഷം തവളയൊന്നും വന്നു കൂടാ. തവള ഇവിടെ കരയുന്നും കൂടി കേൾക്കാറില്ലേ?
ആ
പാടത്ത് തവള ഉണ്ടെങ്കിലല്ലേ ഇങ്ങോട്ട് കയറുള്ളൂ. ഇതിലൊരു മാസം നിൽക്കട്ടെ അല്ലേ?
ഒരു മാസം നിൽക്കട്ടെ.
ഒരു മാസം നിന്ന് നമുക്കറിയാം,
ഒരു മാസം നിന്നിട്ട് ഒരു മാസം നിന്നാൽ തന്നെ ഇവർ ഇവരിപ്പോൾ ഇതിൽ ഹാപ്പിയാണ്.
അറിയാം നമുക്ക്. അതെ
ആ ടാങ്കിൽ ആ കുടിസിൽ കിടക്കണ ഇപ്പോൾ ഹാപ്പിയാണ്.
ആ അതെ
നിങ്ങളഞ്ഞ തീറ്റ നിങ്ങളൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നോട് അതിൻ്റെ മാറ്റം പറയും കേട്ടോ.
മാറ്റം പറ.
എന്ത് ഉറപ്പല്ലേ?
ഇപ്പം ഇതിലേക്ക് പക്ഷി എവിടെ ഇറങ്ങില്ല, ഉറപ്പാണ്. എവിടെയും പക്ഷി ഇറങ്ങില്ല.
പക്ഷി ഇറങ്ങാൻ മതി, എന്നാ ഇങ്ങനെ പോട്ടെ. ഏ ആ
അവിടുത്തെ കുണ്ടുണ്ടാവില്ല. അവിടെ എവിടെ ആ മൂലക്കുള്ള കുണ്ടുണ്ടാവില്ല.
ആ
അപ്പം ഇവിടെ തീറ്റിട്ട് കൊടുത്താലും വല്ലാതെ അടിയിൽ പോവില്ല.
ആ
ഒരു എന്താ പറയുക,
അല്ല, തീറ്റ ഒരു നാലഞ്ച് മണിക്കൂറിന് അടി പോവില്ല, അഞ്ച് മണിക്കൂറിന് തീറ്റ അടി പോവില്ല.
ഇല്ല അല്ലേ? ഇല്ല. അപ്പം അതുവരെ ഇവർ തിന്നുകൊണ്ടിരിക്കുക.
അരി വരെ അതുവരെ തിന്നും.
ഇതെന്താ
നമ്മൾ കൺ ഈ അഞ്ച് മണിക്കൂറിലും കൂടുതൽ കഴിഞ്ഞിട്ട് തിന്നാൻ കണ്ടമാനം നമ്മൾ കൊട്ടുമ്പോഴാണ് വേസ്റ്റ് ആവുള്ളൂ. അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ഈ തീറ്റ ഇങ്ങനെ പൊന്തിയിട്ട് തന്നെ നിൽക്കും. ആ അത് കഴിഞ്ഞിട്ടാണ് താന്നു പോവുള്ളൂ. ഞാൻ എന്താ പറയുന്നറിയോ, ഈ തീറ്റ ഇട്ട് കൊടുക്കണ ഭാഗത്തേ ഇതേപോലെ കമ്പി അടിച്ചിട്ട് എന്ത് നിങ്ങൾക്ക് സേഫ്റ്റിക്കേ.
എന്തായാലും നമ്മൾ
സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാ.
ആ
അത് നമ്മളിത് ചെയ്യുമ്പോഴേ അത് നമ്മൾ പിന്നെ വെൽഡറെ വിളിച്ചിട്ട്.
അത് എന്താ പറയുക, നമ്മളിപ്പോൾ ഇതിന് തീറ്റ കൊടുക്കണ ചിലപ്പോൾ മഗ്‌രിബും കഴിഞ്ഞിട്ടാവും,
അതെ അതെ.
ആ, രാത്രി തട്ടി
ചിലപ്പോൾ സുബി കഴിഞ്ഞ ഉടനെ വരണ്ടേ.
ഇപ്പോൾ
തട്ടിത്തട എന്തെങ്കിലും ചെയ്താൽ പണിയാവും.
ആ ഞാൻ അതാ പറഞ്ഞത്,
നമുക്കത് ചെയ്യുമ്പോഴേ ഒന്നിവിടെ ചെയ്യാം. ഇതുമ്മ ഒരു കമ്പി വെച്ചാൽ മതി ഇവിടുന്ന് കൊണ്ട്.
ആ, അതെ അതെ.
ഏഹ് പിന്നെ നമ്മൾ അവിടെയാണ്, അവിടെ കൂടി ഒന്ന് ചെയ്താൽ പിന്നെ അവിടുത്തെ പ്രശ്നമല്ല.
ആ, ചെയ്താൽ പിന്നെ അവിടെ താഴത്ത്, ആ, താഴത്ത് കൊടുക്കണല്ലേ?
അത് താഴ്ത്തു.
ഒരു മൂന്നാലോടത്ത് എന്തായാലും തീറ്റ ഇട്ട് കൊടുക്കണം.
ഇവിടെ മൂന്ന് മൂന്ന് കൊടുത്ത് കൊടുക്കാണ്ട്
ഏ പരമാവധി വെതറിയിട്ട് കൊടുക്കുക. നമ്മൾ ഈ നെറ്റ് ഇട്ട് കൊടുത്തത് നന്നായുള്ളൂ. അത് വെച്ചാൽ ചില നെറ്റുകൾ കണ്ണി അടുപ്പാണെങ്കിൽ തീറ്റ അടി പോവില്ല.
പോയില്ല. അത് തന്നെ ഇത് പോകും.
ആ എന്നാൽ ഞങ്ങൾ വിട്ടെന്നാ.
അങ്ങോട്ടോ അത് മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെ തരിക.